തദ്ദേശ തെരഞ്ഞെടുപ്പിൽ നാടിന്റെ വികസന ആവശ്യങ്ങളും കാഴ്ചപ്പാടുകളും പങ്കുവയ്ക്കുക എന്ന ലക്ഷ്യത്തോടെ വെൽഫെയർ പാർട്ടിയുടെ ആഭിമുഖ്യത്തിൽ ജനസഭ സംഘടിപ്പിച്ചു. കൊടിയത്തൂർ പാരമൗണ്ട് ഹാളിൽ നടന്ന പരിപാടി സംസ്ഥാന പ്രസിഡന്റ് റസാഖ് പാലേരി ഉദ്ഘാടനം ചെയ്തു. തദ്ദേശ ഭരണം ജനങ്ങൾ സംസാരിക്കുന്നു എന്ന തലക്കെട്ടോടെയാണ് വെൽഫെയർ പാർട്ടി ജനസഭ സംഘടിപ്പിച്ചത്. ഈ വരുന്ന തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പിൽ മുന്നോട്ട് വെക്കേണ്ട വികസനാവശ്യങ്ങളും കാഴ്ചപ്പാടുകളും ജനങ്ങളുമായി സംവദിക്കുന്നതിനായി നടത്തിയ ജനസഭ സംസ്ഥാന പ്രസിഡന്റ് റസാഖ് പാലേരിയാണ് ഉദ്ഘാടനം ചെയ്തത്.
ഇന്ത്യയിലെ മറ്റ് സംസ്ഥാനങ്ങൾക്ക് മാതൃകയാണ് KERALA ത്തിലെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ ഭരണവും ഭരണനിർവഹണവും വികസന പദ്ധതികളുടെ രൂപീകരണവും നടപ്പിലാക്കലും എന്നൊക്കെയാണ് സാധാരണയായി വിലയിരുത്താറ്. ഇത് യാഥാർത്ഥ്യമാണോ? പ്രമുഖ KERALA എത്രത്തോളം തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളെ ശാക്തീകരിക്കുന്നതിൽ മാറി മാറി വന്ന ഗവൺമെന്റുകൾ പങ്കുവഹിച്ചിട്ടുണ്ട് എന്നൊക്കെ വിലയിരുത്തേണ്ട സന്ദർഭമാണ്.
കൊടിയത്തൂർ പാരമൗണ്ട് ഹാളിൽ നടന്ന പരിപാടിയിൽ സംസ്ഥാന ജനറൽ സെക്രട്ടറി സുരേന്ദ്രൻ കരിപ്പുഴ അധ്യക്ഷനായിരുന്നു. സംസ്ഥാന സെക്രട്ടറി പ്രേമാജി പിഷാരടി, ജില്ലാ പ്രസിഡന്റ് ടി കെ മാധവൻ എന്നിവരും സംസാരിച്ചു. തുടർന്ന് നടന്ന ചർച്ചയിൽ സംസ്ഥാന വൈസ് പ്രസിഡന്റ് കെ എ ഷെഫീഖ് മോഡറേറ്ററായിരുന്നു. സാജിദ് ഖാലിദ്, ഷെഫീഖ് ചോഴിയക്കോട്, എ എം റജീന, ഗഫൂർ മാസ്റ്റർ, ശശീന്ദ്രൻ തുടങ്ങിയവരും പങ്കെടുത്തു. സി ടി വി പ്രാദേശിക വാർത്ത, മുക്കം.